Hi my dear viewers, welcome back to my channel. അപ്പോഴേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ അവലോസുണ്ട, കപ്പലണ്ടി ഉണ്ട, എള്ളുണ്ട എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു ഉണ്ടയുടെ recipe ആയിട്ടാണ്. പിന്നെ ഈ ഒരു ഉണ്ട തയ്യാറാക്കാനായിട്ട് വേണ്ട main ingredient എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളെല്ലാവരുടെയും വീട്ടിൽ വളരെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് കേട്ടോ. എന്താണെന്നുള്ളതല്ലേ, ദാ ഈ കാണുന്നതാണ് ചക്കക്കുരു. അപ്പോൾ ഈ ചക്കക്കുരു വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഉണ്ട തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. ആദ്യം ചക്കക്കുരു നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ചൂടാക്കണം. ഇതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഒന്ന് വറക്കണ പോലെ അതിൻ്റെ ആ തൊലി മാത്രം ഇങ്ങനെ ഒന്ന് വിണ്ട് പൊട്ടി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം അത് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചക്കക്കുരുവും നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. ഇനി വേണ്ടത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി ഞാൻ ഇതാ ഇത്രത്തോളം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് വറുക്കാം. ഇതിൻ്റെയും തൊലി മാറ്റിയിട്ട് വേണം നമുക്ക് ആ ഒരു ഉണ്ടയിലേക്ക് വേണ്ടി ചേർക്കാൻ. ഇനി അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഓപ്ഷണലാണ് കാഷ്നട്ട്. അപ്പോൾ ഇത് കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായി ചൂടാക്കാം കേട്ടോ. അപ്പോൾ ചൂടാകുമ്പോൾ അത് വേഗം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അത് എല്ലാം കൂടി പൊടിച്ചെടുക്കണം. അപ്പോൾ അത് വേഗം പൊടിയാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ കാഷ്നട്ട് വറുത്തേക്കുന്നത്. നമുക്ക് അത് മാറ്റിയതിന് ശേഷം ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് നാളികേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. അതിലുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് വലിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചൂടാക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അത്രമാത്രം പോരാട്ടോ, ഇനിയും കുറച്ച് സാധനം കൂടി ചേർക്കാനുണ്ട്. അടുത്ത് നമുക്ക് മധുരത്തിനായിട്ട് ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ശർക്കര ഞാൻ ഇതാ ഇത്രത്തോളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിനനുസരിച്ച്. പിന്നെ നാളികേരം വറുത്ത് വെച്ചതും കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു സ്മെല്ല് വരാനായിട്ട് കുറച്ച് കാർഡമം ഏലക്ക ഒരു മൂന്നാലെണ്ണം ചെറുത് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇതുപോ ഇതുപോലെ ഞാൻ എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ശർക്കരയും കൂടി ഉള്ള കാരണം പിന്നെ പിന്നെ ആ പീനട്ടിലും അതുപോലെ കാഷ്നട്ടിലും ഒക്കെ ഉള്ള എണ്ണമയമൊക്കെ കാരണം കേട്ടോ ഇങ്ങനെ ഒരു കുഴഞ്ഞ പരുവത്തിൽ നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇനിയൊന്നുമില്ല, അത് ഉണ്ടയുടെ ഷേപ്പിലേക്ക് ആക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു ആറ് ഉണ്ടയാണ് കേട്ടോ ഈ ഒരു വലിപ്പത്തിൽ ഇത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാന്ന് വെച്ചാൽ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഒരാഴ്ച വരെ സൂക്ഷിക്കാം. നമ്മൾ എല്ലാം ഒന്ന് വറുത്തിട്ടാണല്ലോ നന്നായിട്ട് പൊടിച്ചെടുത്തത്, അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കേടാവില്ല. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടി വരുമോ എന്നുള്ളത് ഡൗട്ടാണ്. ഞാനും വിചാരിച്ചു ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ടി വരുമോ എന്ന്. കാരണം ഞാൻ ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയ കുട്ടികളുണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പോൾ അവർ കണ്ടിരുന്നു ചക്കക്കുരുവൊക്കെ ഇട്ട് ഞാൻ വറുക്കണത്. അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാണ്ടാണ് ഞാൻ ഹോളിലേക്ക് ഇതൊരു ബൗളിലൊക്കെ ആക്കി കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ, ബാക്കി എല്ലാതും ഇവർ കൊണ്ടുപോയി. കുട്ടികൾക്ക് പ്രശ്നക്കാരായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും നമ്മളിതിൽ ചേർക്കണില്ലല്ലോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹെൽത്തിയാണ്. നമ്മളിത് വല്ലാണ്ട് ഫൈൻ പൗഡറായിട്ടൊന്നും പൊടിച്ചെടുക്കാത്ത കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ ഓരോന്ന് കടിക്കാനും കിട്ടും. പിന്നെ അങ്ങനെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയാവാം. അപ്പോൾ അത് വായിലിട്ട് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഉണ്ടയാവും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഉണ്ട നിങ്ങളും ട്രൈ ചെയ്യുക. അഭിപ്രായം comment ബോക്സിൽ comment ചെയ്യുക. See you next video. Bye bye, take care.